بسم الله والحمد لله والصلاة والسلام على أشرف رسول الله نبينا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين يحبون أن تشيع الفاحشة في الذين آمنوا إن الذين يحبون أن تشيع الفاحشة في الذين آمنوا لهم عذاب أليم لهم عذاب أليم في الدنيا والآخرة والله يعلم وأنتم لا تعلمون. صدق الله العلي العظيم. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധമായ ഭവനത്തിൽ നാം ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ സ്വർഗീയ ലോകത്ത് നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഉപ്പമാർ, ഉമ്മമാർ, ബന്ധുമിത്രാദികൾ, ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, ഈ പള്ളിക്ക് വേണ്ടി ആദ്യകാലങ്ങളിൽ പ്രവർത്തിച്ചവർ, അങ്ങനെ ഒരുപാട് ആളുകൾ അല്ലാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അല്ലാഹു മാപ്പ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ശിഷ്ടകാല ജീവിതം അവന്റെ ഹിതയിലും അവന്റെ ത്വാഅത്തിലുമായി ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് നൂറിന്റെ 19-ാമത്തെ ആയത്താണ് ഞാൻ ഓതി വെച്ചത്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഏറ്റവും വലിയ ദുഃഖകരമായ ഒരു സംഭവം. ആ സംഭവവുമായി ബന്ധപ്പെട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ട 15ഓളം ആയത്തുകളിലെ ഏറ്റവും പ്രസക്തമായ ഭാഗമാണ് ഞാൻ ഓതിക്കേൽപ്പിച്ചത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായിരുന്ന ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെയും സഹാബി വര്യൻ സഫ്വാൻ ഇബ്നു മുഅത്തിൽ റളിയല്ലാഹു തആല അൻഹു രണ്ടുപേരെയും ചേർത്തിക്കൊണ്ട് മുനാഫിക്കുകളുടെ നേതാവായിരുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉബയ്യ് ഇബ്നു സലൂൽ വ്യഭിചാര ആരോപണം നടത്തി. ഹിജ്റ വർഷം 6-നായിരുന്നു സംഭവം. ഗസ്വത്ത് മുറൈസിഹ് യുദ്ധം കഴിഞ്ഞ് പിരിഞ്ഞു വരുന്ന നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ മാല നഷ്ടപ്പെടുകയും ആ മാല തെരഞ്ഞു പിടിച്ച് സമയം വൈകി പിന്നീട് എല്ലാ സംഘങ്ങളും നാട്ടിലെത്തി വൈകി വരുന്നത് കണ്ടപ്പോഴാണ് അബ്ദുല്ലാഹി ഇബ്നു ഉബയ്യ് ഇബ്നു സലൂൽ വ്യഭിചാരാരോപണം നടത്തിയത്. സംഭവം വിശാലമാണ്, ധാരാളം നീണ്ടു നിൽക്കുന്ന ഒരുപാട് മേഖലകൾ ചർച്ച ചെയ്യേണ്ടുന്നതാണ്. പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് നൂർ 11 മുതൽ 26 ആയത്തുകളിലൂടെ അതിൽ ഇടപെടുകയാണ്. അന്ന് അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂൽ എന്ന് പറയുന്ന മുനാഫിഖ് നേതാവിന്റെ കൂടെ സ്വഹാബിമാരിൽ നിന്ന് പരിശുദ്ധ ദീൻ സ്വീകരിച്ചവരിൽ നിന്ന് ചിലരും ആ ആരോപണം ഏറ്റെടുത്തു, തെറ്റിദ്ധരിക്കപ്പെട്ടു. അതിൽ പ്രധാനിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കവിയായിരുന്ന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മാതൃ സഹോദരിയുടെ പുത്രനായ മിസ്തഹ് റളിയല്ലാഹു തആല അൻഹുവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയായ ഉമ്മുൽ മുഅ്മിനീൻ സൈനബ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ സഹോദരിയാകുന്ന ഹംന ബീവി റളിയല്ലാഹു തആല അൻഹയും. ഇവരൊക്കെ അത് വിശ്വസിച്ചു. ആ വ്യഭിചാരാരോപണം ഇങ്ങനെ നാടൊട്ടാകെ പരത്തി നടന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷത്തു സിദ്ദീഖയും ഒരു മാസക്കാലം അതിന്റെ പ്രശ്നങ്ങളിൽ അകപ്പെട്ടു, ദുഃഖത്തിൽ കഴിഞ്ഞു വന്നു. അള്ളാഹു അതിന്റെ നിരപരാധിത്വം തെളിയിക്കുകയും പറയപ്പെട്ട സ്വഹാബിയെയും സ്വഹാബി വനിതകളെയും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എന്താണോ വ്യഭിചാരാരോപണം നടത്തിയതിന്റെ ശിക്ഷ നടപ്പിലാക്കിയത് അത് അവരിൽ നടപ്പിലാക്കുകയും അവരുടെ തൗബ സ്വീകരിക്കുകയും ചെയ്തു. ആ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നൂറിന്റെ 19-ാമത്തെ ആയത്ത് അവതരിപ്പിക്കുന്നത്. ആ ആയത്ത് ഞാനടക്കമുള്ള എൻ്റെ മുമ്പിലിരിക്കുന്ന നമ്മളൊക്കെ ആഴത്തിൽ മനസ്സിലാക്കുകയും പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുനിയാ വൽ ആഖിറ. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ. വിശ്വാസികൾക്കിടയിൽ വ്യഭിചാര വാർത്തകളെ പരത്താൻ, സ്പ്രെഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഫാഹിഷത്ത്, വ്യഭിചാരവും വ്യഭിചാരത്തോട് സമാനമാകുന്ന വാർത്തകളും അത്തരം വാർത്തകളെ ജനങ്ങൾക്കിടയിൽ, വിശ്വാസികൾക്കിടയിൽ പരത്താൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ലഹും ഫിദ്ദുന്യാ വൽ ആഖിറ, അവർക്ക് ഈ ദുനിയാവിലും ആഖിറത്തിലും അതികഠിനമാകുന്ന ശിക്ഷയുണ്ട്, വേദനയേറിയ ശിക്ഷ അവർക്കുണ്ടാകുന്നതാണ്. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അല്ലാഹു എല്ലാം അറിയുന്നവനും നിങ്ങൾ ഒന്നും അറിയാത്തവരാണ്. അൻ തശീഹൽ ഫാഹിഷ, ഇതാണ് പ്രയോഗം. വ്യഭിചാരത്തിന്റെ വർത്തമാനങ്ങൾ സംസാരിക്കുക. അത്തരം വ്യഭിചാരത്തിന്റെ വാർത്തകളെ ജനങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് മൊബൈലുകളാകട്ടെ, സോഷ്യൽ മീഡിയകളാകട്ടെ, ഫേസ്ബുക്ക്, വാട്സപ്പ്, യൂട്യൂബുകളാകട്ടെ, എല്ലായിടങ്ങളിലും കേട്ട പാതി കേൾക്കാത്ത പാതി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നവർ, ലഹും അദാബുൻ ഫിദ്ദുന്യാ വൽ ആഖിറ, ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുന്യാ വൽ ആഖിറ. അവർക്ക് ഈ ദുനിയാവിലും നാളത്തെ ജീവിതത്തിലും അതികഠിനമായ ശിക്ഷയുണ്ടെന്നാണ് ഓർമ്മപ്പെടുത്തിയത്. എന്താണ് ഫാഹിഷ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ 17ഓളം ഇടങ്ങളിലാണ് ആ പ്രയോഗം നടത്തിയിട്ടുള്ളത്. ഫാഹിഷത്ത്, ഫവാഹിഷ് എന്ന പ്രയോഗങ്ങൾ. ആ പ്രയോഗങ്ങളെല്ലാം കൊണ്ടുവന്നത് വ്യഭിചാരത്തിനോടോ അതിന് സമാനമായ പ്രവർത്തനങ്ങളിലാണ്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നോക്കൂ. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിന്റെ അവസ്ഥ നമുക്കറിയാം. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമൂഹത്തോട് പറഞ്ഞു, വലൂതൻ ഇദ് ഖാല ലിഖൗമിഹി ഇന്നകും ലതഅതൂനൽ ഫാഹിഷ മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ. ലൂത്ത് നബി അലൈഹി സ്വലാം തന്റെ സമൂഹത്തോട് പറഞ്ഞു, ഓ സമൂഹമേ, ലോകത്ത് ഇന്ന് വരെ കടന്നു വന്നിട്ടുള്ള ഒരു സമൂഹവും പോലും ചെയ്യാത്ത തെറ്റുകുറ്റമാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. ഫാഹിഷ, ആണാണിനെ പെണ്ണ് പെണ്ണിനെ ഉപയോഗിക്കപ്പെടുന്ന കാലത്താണത്. അവിടെ പ്രയോഗിച്ചത് ഫാഹിഷത്ത് എന്നാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് ഇസ്രാഇന്റെ 32-ാമത്തെ ആയത്തിൽ പറഞ്ഞു, വലാ തഖറബു സിന, വ്യഭിചാരത്തോട് നിങ്ങൾ അടുക്കരുത്, വ്യഭിചരിക്കരുത്. അതിന്റെ ആദ്യ ഘട്ടങ്ങളിലേക്ക് ഒരു നിലക്കും അതിന്റെ തുടക്കമെന്തോ അതിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളെന്തോ അതൊന്നും പാടില്ല എന്നാണ്. വലാ തഖറബു സിന, വ്യഭിചാരത്തിലേക്ക് എത്തുന്ന ഒന്നിലേക്കും നിങ്ങൾ അടുക്കാൻ പാടില്ല. എന്നിട്ട് പറഞ്ഞു, ഇന്നഹു കാന ഫാഹിഷ വസാഅ സബീല. അത് ഏറ്റവും നീചകൃത്യമായ ഏറ്റവും മോശപ്പെട്ട പ്രവർത്തനമാണ് ഫാഹിഷ്. ഇതെന്ന് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തിയെ തേജോവധം ചെയ്യപ്പെടാൻ, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ അയാളുടെ അഭിമാനം നഷ്ടപ്പെടുത്താൻ, അത് എല്ലാ മേഖലകളിലും അങ്ങനെയാണ്. രാഷ്ട്രീയമാകട്ടെ, മതത്തിന്റെ ഉള്ളിലാകട്ടെ, സംഘടനാ സംവിധാനങ്ങളാകട്ടെ, എല്ലായിടങ്ങളിലും ഒരു മനുഷ്യനെ തകർക്കാൻ ആദ്യം കൊണ്ടുവരുന്നത് ഏതെങ്കിലും പെണ്ണിന്റെ കൂടെയോ ഏതെങ്കിലും ആളിലൊക്കെ ചേർത്ത് ഈ വാർത്തകൾ പ്രചരിപ്പിക്കലാണ്. ഇത് വളരെ കുറ്റകരവും ഒരു മുഅ്മിനിന്റെ അരികത്ത് പോലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിഷയത്തിൽ കണിശമായി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ആയത്തിലിറങ്ങി പറയട്ടെ, സങ്കടകരമായ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പല പ്രഭാഷകന്മാർ യൂട്യൂബുകളിൽ അവരുടെ ചാനലുകളുടെ വികസനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഫോളോവേഴ്സോ അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷനോ അല്ലെങ്കിൽ വ്യൂവേഴ്സോ കൂട്ടാൻ വേണ്ടി ഇത്തരം വാർത്തകൾ മാത്രം പ്രചരിപ്പിക്കുന്ന ചില മതപ്രഭാഷകന്മാർ പോലുമുണ്ട്. നമ്മളത് കേൾക്കാൻ സന്നദ്ധരാണ്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ ചിലത് കണ്ടപ്പോ വല്ലാതെ സങ്കടപ്പെടാണ്. നോക്കൂ, ഓരോ യൂട്യൂബ് പിന്നെ ചാനലുകളിലുള്ള വാർത്തകളുടെ അതിന്റെ തന്തയിൽ നോക്കൂ. ഭർത്താവിനെ പറ്റിച്ച ഭാര്യ, ഒരു ഭർത്താവിനും ഈ അവസ്ഥ വരില്ല റബ്ബേ. പിന്നെ മറ്റൊന്നോ, ഭർത്താവിന്റെ ചാറ്റ് ഭാര്യ പിടിച്ചു, ആത്മഹത്യ ചെയ്യാനൊരുങ്ങി ഭാര്യ ഉസ്താദിനോട് പറഞ്ഞത്. ഭർത്താവിന്റെ അവിഹിതം പൊക്കിയപ്പോൾ സംഭവിച്ചത്, ഭാര്യയെ പറ്റിച്ചു. ഫിലിപ്പീനി സ്ത്രീകളുടെ പുറകെ പോയ ഭർത്താക്കന്മാർക്ക് സംഭവിച്ചത്. വ്യത്യസ്ത യൂട്യൂബ് ലിങ്കുകളാണ്. ഇത് കേൾക്കാൻ ആളുകളുണ്ട്. ഓരോന്ന് കേട്ടത് 8 ലക്ഷവും 6 ലക്ഷവും 7 ലക്ഷവും പതിനായിരക്കണക്കിന് ആളുകളാണ്. തുറന്നു പറയട്ടെ, സങ്കടത്തോട് കൂടി ഓർമ്മപ്പെടുത്താണ്, അത്തരം പ്രഭാഷണങ്ങൾ കേൾക്കാൻ എല്ലാവരുമുണ്ട്. പ്രഭാഷണങ്ങൾക്ക് വിളിക്കുമ്പോൾ പോലും ഇത്തരം ആളുകൾ അവരുടെ വിഷയങ്ങൾ ക്രോഡീകരിക്കുമ്പോൾ ആയത്തും ഹദീസൊക്കെ കുറച്ച് ഇത്തരം കഥകളാണ്. എന്നിട്ട് പിന്നെ അടുത്ത കൊല്ലം ഒരു വാർഷികം വരുമ്പോ ആരെ വിളിക്കണം എന്ന് പറയുമ്പോ നമ്മൾ കഴിഞ്ഞ കൊല്ലം വിളിച്ച ആളെ വിളിക്കുക. അയാൾ അന്ന് ആ കഥ പറഞ്ഞത് വലിയ സംഭവമായിട്ടുണ്ട്. അന്ന് ഓതിയ ആയത്തോ അന്ന് ഓതിയ ഹദീസോ അന്ന് ഓതിയ നബിതങ്ങളുടെ ചരിത്രമോ ഒന്നും മനസ്സിലില്ല. ലോകത്തിന്റെ ഏതെങ്കിലും മുക്കിൽ ഏതെങ്കിലും ആണും പെണ്ണും ചെയ്ത കാര്യങ്ങൾ പറഞ്ഞതിനെ കൊല്ലാ കൊല്ലം ഇങ്ങനെ ഓർത്തിരിക്കുന്ന ഒരു സമൂഹം.
വ്യഭിചാര കഥകളെ പ്രചരിപ്പിക്കുന്നവർ. ഈ വ്യഭിചാരം വ്യഭിചാരം എന്ന് പറയുമ്പോൾ ഖദഫ് അതതിന്റെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. വ്യഭിചാര ആരോപണം ഖദഫ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ, പരിശുദ്ധമായ കോടതി, ഇസ്ലാമിക കോടതിയിലെ ഹുദൂദ്, ഹദ്ദുകൾ, ശിക്ഷാമുറ നടപ്പിലാക്കുന്നിടത്ത് ആദ്യം പറഞ്ഞ ശിക്ഷ വ്യഭിചാരത്തിന്റെ ശിക്ഷയാണ്. 100 അടി നാടുകടത്തുക, അല്ലെങ്കിൽ വിവാഹിതരായ ആളുകളാണെങ്കിൽ അവരെ എറിഞ്ഞു കൊല്ലുക. ഇനി വ്യഭിചാര ആരോപണം നടത്തുന്നവർക്കുള്ള ശിക്ഷ എന്താണ്? 80 അടിയാണ് പരിശുദ്ധമായ ദീനിന്റെ കോടതി. 80 അടി. ഒരു വ്യഭിചാരം സ്ഥിരപ്പെടണമെങ്കിൽ തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ പറഞ്ഞത് 4 സാക്ഷികൾ ഉണ്ടാകണമെന്നാണ്. ഇത്തരം ആളുകളുടെ ഏർപ്പാടെന്താണ്? ഏതെങ്കിലും ഒരു സ്ത്രീ എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറയുമ്പോ, വളരെ സ്വകാര്യമായി വിളിച്ചു പറയുമ്പോ, ആ സ്വകാര്യതകളൊക്കെ പിന്നീട് ഈ പണ്ഡിതനോ അല്ലെങ്കിൽ ഈ പ്രഭാഷകനോ പൊതുവേദിയിൽ വന്ന് പരസ്യപ്പെടുത്തുകയാണ്. ഇത് കേൾക്കാൻ ഞാനും നിങ്ങളും എല്ലാവരും ഉണ്ട്. അതുകൊണ്ടാണ് 8 ലക്ഷവും മില്യൺ കണക്കിന് വ്യൂസുകളുമായി ഇന്നും പലരുടെയും യൂട്യൂബ് ചാനലുകൾ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. രഹസ്യങ്ങളെ പുറത്തു പറയൽ അതികഠിനമായ ശിക്ഷ വരെ നേരിടേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയത്തിൽ സൂക്ഷ്മത പുലർത്തിയ വ്യക്തിത്വമാണ്. അതിൽ മാതൃകയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ മാഇസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാണ്. ശ്രദ്ധയോടെ കേൾക്കൽ അനിവാര്യമാണ്. മാഇസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ത്വഹിർനി. സങ്കടപ്പെട്ടു വരികയാണ്. അള്ളാന്റെ റസൂലേ ത്വഹിർനി, എന്നൊന്ന് ശുദ്ധീകരിച്ചെടുക്കും, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്. ഒരു സഹാബി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്ന് ചെയ്ത തെറ്റ് ഏറ്റുപറയാണ്. അനേകം വരുന്ന സ്വഹാബത്തിന്റെ മുമ്പിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു, ഇർജിഅ ഫസ്തഗ്ഫിരില്ലാഹ വതുബ് ഇലൈഹി. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒന്ന് പോടോ എന്നർത്ഥം. ഇർജിഅ, പോ. നബി തങ്ങൾ അന്വേഷിക്കാനോ ഒന്നിനും നിന്നില്ല. ചെയ്ത വ്യക്തി വന്ന് കുറ്റമേറ്റു പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇർജിഅ ഫസ്തഗ്ഫിരില്ലാഹ്, പോയിട്ട് അള്ളാഹിനോട് തൗബ ചെയ്യ്. ഫറജഅ ഗൈറ ബഈദ്, അയാൾ വീണ്ടും വന്നു. ഫഖാല യാ റസൂലല്ലാഹ് തുഹിർനി, വീണ്ടും പറഞ്ഞു, വ്യഭിചരിച്ച നബിയെ ഒന്ന് ശുദ്ധീകരിക്കി, ശിക്ഷ നടപ്പിലാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആവർത്തിച്ചു, ഇർജിഅ ഫസ്തഗ്ഫിരില്ലാഹ് വതുബ് ഇലൈഹി, പോയി അള്ളാഹിനോട് തൗബ ചെയ്യുന്നു പറഞ്ഞു. ആ മനുഷ്യൻ മൂന്നാമതും അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്നാമതും പറഞ്ഞു, മടങ്ങിക്കോ, തിരിച്ചു പോയിക്കോ, അന്വേഷിച്ചോ, ഇല്ല, എന്നാ ഇവിടെ വാ, ആരറ്റോ നടത്തി, എന്നാ നടത്തിയത്, ഒന്നും ചോദിച്ചില്ല, തിരിച്ചു വിട്ടോ, അള്ളാഹിനോട് തൗബ ചെയ്യുന്നു, അള്ളാഹ് പുറത്തു തരട്ടെ, ഇസ്തിഗ്ഫാർ നടത്തിക്കോ. അയാൾ പോയി. നാലാമത്തതാണ് വീണ്ടും അയാൾ വന്നു. മായിസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു ഹത്താ ഇദാ കാനത്ത് റാബിഅതു ഖാല ലഹു റസൂലുള്ളാഹ്. നാലാമത്തെ തവണയും മായിസ് എന്നവർ വന്ന് വിഷയം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഫീമാ ഉതഹിറുക്, എന്തിന്റെ പേരിലാ ഞാൻ നിന്നെ ശുദ്ധീകരിക്കേണ്ടത്, ശിക്ഷ നടപ്പിലാക്കേണ്ടത്? അയാൾ പറഞ്ഞു, മിനസ്സിനാ, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സ്വഹാബിമാരോട് ചോദിച്ചു, അബിഹി ജുനൂൻ, ഈ മായിസ് വല്ല ഭ്രാന്തനാണോ? ഇവൻക്കെന്താ പറ്റിയത്? ഇവൻ വല്ല ഭ്രാന്തനാണോ? സ്വഹാബത്ത് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, ഫഉഖ്ബിറ അന്നഹു ലൈസ ബിമജ്നൂൻ, ആരോ പറഞ്ഞു കൊടുത്ത നബിയെ ഭ്രാന്തനൊന്നുമല്ല, ബുദ്ധിയുള്ള ആളാണ്, സ്ഥിരതയുള്ള ആളാണ്. അപ്പൊ നബി തങ്ങൾ വീണ്ടും ചോദിച്ചു, അശരിബ ഖംറ, അല്ല ഈ മായിസ് കള്ളു കുടിച്ചിട്ടായിട്ട് ഒന്നും പറയാണോ? അപ്പൊ കൂടെ ഉണ്ടായിരുന്ന സ്വഹാബിമാരിൽ ഒരാൾ ഫഖാമ റജുലുൻ ഫസ്തൻകഹഹു, ഒരാൾ ചെന്ന് മായിസ് എന്നവരുടെ വായ മണത്തു, സ്മെല്ല് നോക്കി, ഫസ്തൻകഹഹു, ഒന്ന് സ്മെല്ലെടുത്തു. എന്നിട്ട് പറഞ്ഞു, ഫലം യജിദ് മിൻഹു റീഹ ഖംർ, നബിയെ കള്ളൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ, മായിസ് കള്ളു കുടിച്ചിട്ടില്ല, ജുനൂനും ഭ്രാന്തനുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്നിട്ടാ നബി തങ്ങൾ ചോദിക്കുന്നത്, അസനൈത, നീ വ്യഭിചരിച്ചിട്ടുണ്ടോ? നീ വ്യഭിചരിച്ചിട്ടുണ്ടോ? എത്രാമത്തെ തവണയാ ഇത്? ഈ പ്രസംഗിക്കുന്ന ആളുകൾ പോലും ഇതറിയണ്ടേ? അതാ ഞാൻ പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും ഈ വിഷയം അതിസൂക്ഷ്മമായ ഇടപെട്ടിട്ടുള്ളൂ. ഒരാൾ വ്യഭിചരിച്ചു എന്നത് സ്ഥിരപ്പെടൽ എപ്പോഴാണ്? ഇസ്ലാമിക കോടതി കർമ്മശാസ്ത്രം പറയുന്നു, ഒന്നെങ്കിൽ അയാൾ വന്ന് ഏറ്റു പറയണം, ഞാൻ വ്യഭിചരിച്ചു എന്ന് പറയണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്ന് മായിസ് എന്നവർ പറഞ്ഞപ്പോഴും നബിതങ്ങൾ മടക്കാണ്, മടക്കി മടക്കി എത്ര കഴിഞ്ഞിട്ടാ വരുന്നത്. അവസാനത്തെ ചോദ്യത്തിനാണ് അസനൈത യാ മായിസ്, നിങ്ങൾ വ്യഭിചരിച്ചിട്ടുണ്ടോ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫഅമറ ബിഹി ഫറുജിമ, പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ കൽപ്പിച്ചു, എറിഞ്ഞു. ദീർഘമേറിയ ഹദീസാണ്. സ്വഹാബത്തിന്റെ ഇടയിൽ രണ്ട് പക്ഷങ്ങളായി. ആ രണ്ട് പക്ഷങ്ങൾക്കിടയിൽ ഒരാൾ പറഞ്ഞു, അയാള് വ്യഭിചരിച്ചു പോയതല്ലേ, വലിയ തെറ്റുകുറ്റാണല്ലോ ചെയ്തത്, അള്ളാഹ് പുറത്തു കൊടുക്കൂല. വേറൊരു കൂട്ടര് പറഞ്ഞു, നല്ലൊരു മനുഷ്യൻ ഇങ്ങനെ കണ്ടായിട്ടും വന്ന് തെറ്റു പറഞ്ഞല്ലോ, തൗബ സ്വീകരിച്ചല്ലോ, തൗബ ചെയ്തല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മായിസ് എന്നവരെ കുറിച്ച് പറഞ്ഞത്, ഇസ്തഗ്ഫിറു ലിമായിസ് ഇബ്നു മാലിക്, നിങ്ങൾ മായിസ് എന്നവർക്ക് വേണ്ടി അള്ളാഹിനോട് പൊറുക്കലിനെ തേടുക. മായിസ് എന്നവരുടെ തൗബ ഈ ഉമ്മത്തിന്റെ തൗബയേക്കാൾ വലിയ തൗബയായിട്ടുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ കേൾക്കാൻ കാത്തു നിൽക്കാൻ വ്യഭിചാര കഥകൾ, വ്യഭിചാര വർത്തമാനങ്ങൾ. പ്രിയപ്പെട്ടവരെ, കാതുകൾ അടുക്കേണ്ട സമയങ്ങളാണ്. കാതുകൾ അടച്ചു പിടിക്കുക. ആവർത്തിക്കട്ടെ, അത്തരം പ്രഭാഷണങ്ങളിലേക്കോ അത്തരം പ്രഭാഷകന്മാരെയോ തിരിച്ചറിയണം. സങ്കടം ഉണ്ടായിട്ട് ഓർമ്മപ്പെടുത്താണ്. എല്ലാവരും ഇത് കേൾക്കാൻ, സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കാൻ. കേട്ടുകഴിഞ്ഞാൽ പിന്നെ മറ്റവൻക്ക്, പിന്നെ മറ്റവൻക്ക്, പിന്നെ മറ്റവൻക്ക്, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മുസ്ലിമായ മനുഷ്യന്റെ ക്വാളിറ്റിയെ കുറിച്ച് പറഞ്ഞു, ലൈസൽ മുഅ്മിനു ബിത്തഹാൻ വലാ ലആൻ വലൽ ഫാഹിഷ് വലൽ ബദീ. ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ ത്വഹാനല്ല, പരദൂഷണം പറയുന്നവനല്ല. ഒരു മുഅ്മിനായ മനുഷ്യൻ ഫാഹിഷ്, അശ്ലീലം പറയുന്നവനല്ല, വ്യഭിചാര കഥകൾ പ്രചരിപ്പിക്കുന്നവനല്ല. ഒരു മുഅ്മിനായ മനുഷ്യൻ ലആൻ, ശപിക്കുന്നവനല്ല. ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റുള്ളവരെ അസഭ്യം പറയുന്നവനല്ല. ഇത് മുഅ്മിനായ മനുഷ്യൻക്ക് ചേർന്നതല്ല. മുഅ്മിനിന്റെ അടയാളത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അവൻ സൽസ്വഭാവിയാണ്, ഇത്തരം മോശ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നവനാണ്. അള്ളാഹു പറയുന്ന എന്നെയും കേൾക്കുന്ന നിങ്ങളെയും നല്ല മുത്തഖീങ്ങളിൽ, അഹ്സനീങ്ങളിൽ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സൽസ്വഭാവികളിൽ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി തന്നനുഗ്രഹിക്കട്ടെ.